അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആരിഫ് ഹുസൈൻ്റെ ഉമ്മ മരണപ്പെട്ടു. ആ മരണപ്പെട്ട ഉമ്മയെക്കുറിച്ച് ആരിഫ് ഹുസൈൻ പറഞ്ഞത് നിങ്ങൾ കേട്ടോ? ഞാനൊന്ന് വായിക്കാം, കേട്ട് നോക്ക്. ഒരു മകനും തൻ്റെ മാതാവിൻ്റെ മരണവിയോഗത്തിൽ പറയാൻ പാടില്ലാത്ത അല്ലെങ്കിൽ പറയാൻ കഴിയാത്ത അത്രയും കഠിന കഠോരമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ് ആരിഫ് ഹുസൈൻ ഇവിടെ സ്വന്തം ഉമ്മയെക്കുറിച്ച് ഉന്നയിച്ചിട്ടുള്ളത്. ഉമ്മ മരിച്ചു, ഹൂറന്മാർക്ക് വേണ്ടി സ്വന്തം മകനെ വരെ തള്ളിപ്പറഞ്ഞ എൻ്റെ ജിഹാദി ഉമ്മ ഹൂറന്മാർ ഇല്ലാത്ത ലോകത്തേക്ക് പോയി, ആദരാഞ്ജലികൾ. സ്വന്തം മാതാവിന് മരണത്തിൻ്റെ ശേഷം പോലും ഒരു സമാധാനം കൊടുക്കാൻ അല്ലെങ്കിൽ ആ മാതാവിനെ വെറുതെ വിടാൻ ആരിഫ് ഹുസൈൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഹൂറന്മാർ എന്ന് വിളിച്ചുകൊണ്ട് ആക്ഷേപിക്കുന്നതിലൂടെ ആ ഉമ്മയെ അത്രത്തോളം അപകീർത്തിപ്പെടുത്തുകയാണ്. ഏതൊരു മകനും എത്രത്തോളം ഉമ്മമാർ തള്ളിപ്പറഞ്ഞാലും ആ ഉമ്മമാരുടെ മരണവിയോഗമെന്ന് പറയുന്നത് മക്കളുടെ ഉള്ളിൽ, സ്നേഹമുള്ള മക്കളുടെ ഉള്ളിൽ ഒരു വേദന സൃഷ്ടിക്കും. ഇതൊരു അണുമണി തൂക്കം പോലും ഉമ്മയോട് സ്നേഹമില്ലാത്ത ഒരു മൃഗമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതിനെ എൻ്റെ ഈ സംസാരം കേൾക്കുമ്പോൾ ചില ആളുകൾ ചിലപ്പോൾ പറയും, ആരിഫിനെ ഉമ്മയും എതിർത്തിട്ടുണ്ടല്ലോ അല്ലെങ്കിൽ വെറുത്തിട്ടുണ്ടല്ലോ എന്ന്. അതിൻ്റെ കാരണം ആരിഫ് മതം മാറിയതിൻ്റെ പേരിലോ നിരീശ്വരവാദിയായതിൻ്റെ പേരിലോ അല്ല എന്നുള്ളതാണ്. മറിച്ച് ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി മകന് കേരളത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആ ഒരു വർഗീയത അത് ആ ഉമ്മാക്ക് സഹിക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറമായിരുന്നു. മുസ്ലിമീങ്ങളെയും ഹിന്ദുക്കളെയും മറ്റ് ഇതര മതസ്ഥരെയും അങ്ങേയറ്റം വർഗീയവൽക്കരിച്ചുകൊണ്ട് വർഗീയത സൃഷ്ടിച്ചപ്പോൾ ആ ഉമ്മ ആരിഫിനെ മനസ്സുകൊണ്ട് വെറുത്തു. അതിനാണ് ഇവൻ ഈ രൂപത്തിൽ ആ ഉമ്മയെ കൊഞ്ഞനം കുത്തുന്നത്. യാ അല്ലാ, ഏതൊരു മകനാണ് ഇതിന് കഴിയുക എന്നാണ് ഞാൻ ആലോചിച്ച് പോകുന്നത്. അപ്പോഴും മനസ്സിലേക്ക് വരുന്ന ഒരു ചിന്തയുണ്ട്, ഇവനൊന്നും യഥാർത്ഥത്തിൽ ഒരു മകൻ്റെ ഒരു സ്ഥാനം പോലും ഇല്ല എന്നുള്ളത്. ചില ആളുകളുടെ കമൻറ്റ് കണ്ടു, ഞാൻ അമ്പരന്ന് പോവുകയാണ്. ചില ആളുകൾ കമൻറ്റ് ചെയ്തിരിക്കണത് കണ്ടോ, പ്രസവിച്ചത് കൊണ്ട് മാത്രമായില്ല ഉമ്മയെപ്പോലെ പെരുമാറണമെന്ന്. ഉമ്മയെപ്പോലെ പെരുമാറണമെന്ന് നിങ്ങളിവിടെ പറയുമ്പോൾ ആ ഉമ്മ ഉമ്മയെപ്പോലെ പെരുമാറിയത് കൊണ്ടാണ് ആരിഫ് ഹുസൈന് ഇത്രയും ആരോഗ്യമുണ്ടായിട്ടുള്ളത്. അവരുടെ മാറിൽ നിന്ന് മുലപ്പാൽ ചുരുത്തി കൊടുത്തത് സ്വന്തം പൈതലെന്നുള്ള രൂപത്തിലായിരുന്നു. അതൊരു മാതാവ് എന്നുള്ള രൂപത്തിൽ തിരിച്ചറിവോട് കൂടി ചെയ്തത് കൊണ്ടാണ്.
ആ ഉമ്മയെ നിഷേധിക്കുന്നത് ആരിഫിനെ കുറ്റം പറഞ്ഞതിൻ്റെ പേരിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആരിഫിനെ ഉമ്മ തള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ മാതാവിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ച് നോക്ക്. ഇത്രയും വലിയ കേരളത്തിൽ വർഗീയത പറഞ്ഞ് പരത്തുന്നത് താൻ ജന്മം നൽകിയ തൻ്റെ മകനാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് ആ ഉമ്മാക്കുണ്ടായപ്പോൾ ഉമ്മ മകനെ തള്ളി പറഞ്ഞു. കാരണം ഇത് കേരളമാണ്, ഇവിടെ മുസ്ലിമിനും ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മറ്റു മതക്കാർക്കുമൊക്കെ ഒരു ഐക്യമുണ്ട്. ആ ഐക്യം കേടുവരുത്തിയിട്ട് ഇതൊരു വർഗീയ കലാപമാക്കാൻ തൻ്റെ മകനാണ് ശ്രമിക്കുന്നത് എന്നുള്ള ചിന്തയിൽ നിന്ന് ആ ഉമ്മ പിന്നെ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നത്? ആ ഉമ്മ ചെയ്തതാണ് 100% ശരിയെന്ന് ഈ ഒരു കാര്യം നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണത്. ചില ആളുകളുടെ കമൻറ്റുകൾ ഈ ഒരു പോസ്റ്റിൻ്റെ അടിയിൽ കാണുമ്പോൾ ഞാൻ അമ്പരന്ന് പോവുകയാണ്. ഇതൊന്നും കണ്ടിട്ട് ആരിഫ് ഹുസൈനിൻ്റെ ആ ഒരു മനോനുകരത്തിൽ ഉമ്മയോടുള്ളത് ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് പോലും ആരിഫിന് തോന്നൂല. പക്ഷേ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന നമുക്ക് അത് കാണുമ്പോൾ വല്ലാത്ത ഒരു പ്രയാസമാണ്. ഞാനൊരു കുറിപ്പ് വായിച്ചരങ്ങൾ കേട്ടോക്ക്. എത്ര സങ്കീർണമായ ഘട്ടങ്ങളിലാണെങ്കിലും മൃതദേഹത്തോട് മാന്യത പുലർത്തുക എന്നത് ഒരു മാനവിക ബോധമാണ്. വ്യത്യസ്ത മതരാഷ്ട്രീയ മേഖലകളിൽ കൊണ്ടും കൊടുത്തും ഏറ്റുമുട്ടുന്നവർ പോലും ഇത് പൊതുവെ പാലിക്കാറുണ്ട്. ഉമ്മ എന്നത് സമാനതകളില്ലാത്ത ഏറെ അർത്ഥതലങ്ങളുള്ള ഒരു സ്ഥാനമാണ്. ഇത്രയേറെ വിദ്വേഷത്തോടെ പെരുമാറാൻ മാത്രം വെറുക്കപ്പെടേണ്ടവരല്ല താങ്കളുടെ ഉമ്മ എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആശയപരമായ വിയോജിപ്പുകൾ ഉമ്മ പ്രകടിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും അതൊരു അമ്മയുടെ ന്യായമായ അവകാശ ബോധത്തിൽ നിന്നുമുണ്ടാകുന്നതാണ്. അതിനോട് യോജിക്കാം, വിയോജിക്കാം. പക്ഷേ വിയോജിപ്പ് ഒരു മൃതദേഹത്തെ പോലും അപമാനിക്കുന്ന വിധത്തിലേക്ക് അതിനെ വളരാൻ അനുവദിച്ചുകൂടാ. അങ്ങനെ സംഭവിക്കുക എന്നാൽ നാം നേടിയെന്ന് കരുതുന്ന സകല മൂല്യ മാനവിക ബോധങ്ങളെയും റദ്ദ് ചെയ്യലാണ്. താങ്കളുടെ കാര്യത്തിൽ അത് സംഭവിച്ചിരിക്കുന്നു. കഷ്ടം എന്ന് പറയാനുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇവൻ്റെ ഈ ഒരു കമൻറ്റ് കാണുന്ന ഏതൊരു വ്യക്തിക്കും ഇത് തെറ്റാണ്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഒരു മകനിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്തതാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ടെങ്കിലും ആരിഫ് ഹുസൈന് തിരിയാത്തത് കൊണ്ടല്ല, മറിച്ച് ഇത് വെച്ചിട്ടും റീച്ച് ഉണ്ടാക്കിയിട്ട് വേറെ ചില ആളുകളെ സന്തോഷിപ്പിക്കാനും അവരുടെ പ്രീതി പറ്റാൻ വേണ്ടിയിട്ടുമാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് ചിന്തിക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ടോ? ആലോചിച്ച് നോക്ക്, എത്ര വലിയ വേദനയാണ് ഒരു ഉമ്മ മരിക്കുമ്പോൾ മകനുണ്ടാകുന്നത് എന്ന്. ആ ഒരു സ്ഥാനത്താണ് ഇങ്ങനെ പോസ്റ്റുമായിട്ട് ആരിഫ് എന്ന് പറയുന്ന മകൻ കടന്നു വരുന്നത്. വേറെ ഒരു പോസ്റ്റ് ഞാൻ കണ്ടു. ഉമ്മക്ക് മോക്ഷം ലഭിക്കട്ടെ, മകൻ്റെ കടമ നിറവേറ്റണം, ആരിഫ് ഹുസൈൻ. ഒരുപാട് ലോകം കണ്ട നിങ്ങളുടെ വിശാല കാഴ്ചപ്പാടിനെ ഉൾക്കൊള്ളാനോ അംഗീകരിക്കാനോ അവർക്ക് കഴിഞ്ഞു എന്ന് വരില്ല. പക്ഷേ എന്തൊക്കെയായാലും പെറ്റ് പോറ്റി വളർത്തിയ ഉമ്മയാണ്. ഇന്നത്തെ നിങ്ങളെ നിങ്ങളാക്കി വളർത്താൻ വേണ്ടി ഒരുപാട് ത്യാഗവും വേദനകളും സഹിച്ചവരാണ്. നിങ്ങളെപ്പോലെ ഒരു മകന് ജന്മം നൽകിയതിന് ഞാൻ ആ ഉമ്മയെ സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു, ആത്മാവിൻ്റെ മോക്ഷം പ്രാപ്തിക്കായി പ്രാർത്ഥിക്കുന്നു. ഞാൻ ഈ ഒരു കമൻറ്റ് വായിക്കാനുള്ള കാരണം എന്താണെന്നറിയോ? ഇത് ആരിഫ് ഹുസൈനെ അനുകൂലിച്ച് സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഇതെന്ത് ചെയ്തിട്ടുള്ളത്, ഇങ്ങനെ കുറിച്ചിട്ടുള്ളത്. കാരണം അദ്ദേഹം തന്നെ പറയുന്നുണ്ടല്ലോ, താങ്കളെ പോലെ ഒരു മകനെ പ്രസവിച്ച് വളർത്തിയെന്നൊക്കെ, അതിന് ഞാൻ ആ ഉമ്മയെ സ്നേഹിക്കുന്നു എന്നുള്ള രൂപത്തിൽ പറയുന്നുണ്ട്. ആ വ്യക്തിക്ക് പോലും ഒരു മകൻ ഉമ്മയോട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും അതിവിടെ വന്ന് എഴുതുകയും ചെയ്യുമ്പോൾ ആരിഫെ, നിൻ്റെ നിലവാരമൊന്ന് ചിന്തിച്ച് നോക്ക്. നിനക്ക് ചിലപ്പോൾ ഇത് വലിയ കാര്യമായിട്ട് തോന്നുന്നുണ്ടാകും, പക്ഷേ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന അത്രയും ആളുകൾക്ക് നീ വലിയ സ്വതന്ത്ര ചിന്തകനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന നിൻ്റെ ആ ഒരു നടത്തമുണ്ടല്ലോ, അല്ലെങ്കിൽ നിൻ്റെ ഈ അഹങ്കാരമുണ്ടല്ലോ, അഞ്ചിൻ്റെ പൈസക്കില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് ഏതൊരു വ്യക്തിക്കും. നിന്നെ അനുകൂലിക്കുന്നവർക്കും പ്രതികൂലിക്കുന്നവർക്കും അടക്കം അവരൊക്കെയാണ് അവരുടെ തൂലികകളിലൂടെ അത് നിൻ്റെ പോസ്റ്റിൻ്റെ അടിയിൽ വിവരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും നിനക്ക് ചിന്തിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നല്ല ഞാൻ പറയുന്നത്, നീ അതിന് തയ്യാറായില്ലല്ലോ എന്നുള്ളതാണ്. കാരണം അത്യാവശ്യം ബുദ്ധിയും ഓർമ്മയും പക്വത ഒക്കെ ഉള്ള വ്യക്തിയാണ് ഇത്. പക്ഷേ മറ്റാരൊക്കെയോ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് നീ കാണിച്ചു കൂട്ടുന്നതാണിതൊക്കെ എന്ന് അന്നം കഴിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. എനിക്ക് എന്നെ കേൾക്കുന്ന നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ആ ഉമ്മയുടെ പേരിൽ ഒരു ഫാത്തിഹ നിങ്ങൾ ഓതണം. കാരണം ആരിഫ് എന്തായാലും അത് ചെയ്യൂല.
നമുക്ക് ചെയ്തൂടെ? ആ ഉമ്മ ആരിഫിനെ തള്ളി പറഞ്ഞത് ഈ നാട്ടിൽ കലഹങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനാ ഉമ്മയെക്കൊണ്ട് ചെയ്യാൻ അത്രയെങ്കിലും കഴിഞ്ഞെങ്കിൽ ആ ഉമ്മക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇത്രയെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണ്ടേ? അള്ളാഹു ആ ഉമ്മയുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കട്ടെ. ഇങ്ങനെ ഒരു മകന് ജന്മം നൽകിയതിൽ ആ ഉമ്മ ജീവിതകാലത്ത് തന്നെ വല്ലാത്ത വേദന അനുഭവിച്ചിട്ടുണ്ടാവും. അള്ളാഹു അതിൻ്റെ ഒക്കെ പകരം അവൻ്റെ ജന്നാത്തു നഈമിൽ അള്ളാഹു അവരെയും നമ്മയൊക്കെ അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.